ഉടനെ സുബഷാനന്ദ ശേഖനയുടെ വാക്ക് ഖത്തറിലേക്ക് വിസ ഇല്ല പഠിച്ചോനെ വിസ റെഡിയായി എന്നുള്ള കത്ത് ജ്യേഷ്ഠനച്ചിട്ടുണ്ട് ഒരുങ്ങിയിട്ടുണ്ട് ഇനി ബോംബെയിലേക്ക് പോകാനേ ബാക്കിയുള്ളൂ ആ സമയത്താണ് പറയുന്നത് ഖത്തറിലേക്ക് ഇനി വിസ ഇല്ല വല്ലാത്ത പ്രയാസം ശേഖനയുടെ ആ നാവിൽ നിന്നും എല്ലാ ഒരുക്കങ്ങളും ഒരുക്കങ്ങളൊരുങ്ങി യാത്രകൾ മുഴുവനും പറഞ്ഞു ഇനി ഷേഖുനോട് പറഞ്ഞ അടുത്ത ദിവസം തന്നെ ബോംബെയിലേക്ക് തിരിക്കേണ്ട ഈ മനുഷ്യൻ ഖത്തറിലേക്ക് വിസയില്ലെന്നു പ്രയാസപ്പെട്ടപ്പോൾ ഷെഹന ആ മുത്താലിമിനെ അടുത്തിങ്ങും അണച്ചുകൂട്ടിയിട്ട് പറഞ്ഞു പേടിക്കണ്ട പേടിക്കണ്ട കുവൈത്തിലേക്കൊരു വിസ വരും അതിന് പോകാം കുവൈത്തിലേക്കൊരു വിസ വരും അതിനു പോകാം ഇങ്ങനെ തുടങ്ങി ഓരോരുത്തരോടും പറയുന്ന ഓരോ വാക്കുകളും തിരുത്തപ്പെടേണ്ടി വന്നിട്ടില്ല എല്ലാം നടക്കുന്നൊരവസ്ഥയിലാണ് ഷേഹനക്കുള്ളത് സുബഹാന ഈ അടുത്ത് ഒരാളിനുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറയാണ് അദ്ദേഹം ഖത്തറിലേക്ക് ഒരു വിസ വന്നു മുതാലിമായി പഠിക്കുന്ന കാലം മുതാലിമായി പഠിക്കുന്ന കാലത്തിന്ന് അദ്ദേഹം ഉസ്താദാണ് ഒരു സ്ഥാപനം നടത്തുന്നുണ്ട് ആ മനുഷ്യൻ ഖത്തറിലേക്ക് വിസ വന്നു ജ്യേഷ്ഠനാണ് ഖത്തറിൽ നിന്നും വിസ അക്കുന്നത് ആ വിസ വന്നു എന്ന് റെഡിയായി എന്നുള്ള വിവരം വരികയും അങ്ങനെ റെഡിയായാൽ പിന്നീടത് ബോംബെയിൽ ചെന്നുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ശരിയാക്കി അവിടെ നിന്ന് കയറിപ്പോക്കാണ് അങ്ങനെ കുടുംബക്കാരോടൊക്കെ യാത്ര പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് ദർസിൽ നിന്നും പിരിഞ്ഞു വന്നു വീട്ടിലേക്കെത്തി എല്ലാവരോടും യാത്ര പറഞ്ഞ് ഖത്തറിലേക്കുള്ള ഒരുക്കത്തിലാണ് അങ്ങനെ അതിൻ്റെ ഇടയിൽ നിർദ്ദേശം പറഞ്ഞ പ്രകാരം ശേഖനുണ്ടല്ലോ മടുവൂർ സി എം വല്ലാഹി തങ്ങൾ കോഴിക്കോട് ഓരോടും ചെന്നൊന്ന് പറയാം വറക്കത്ത് നേടാം പലരും ഗൾഫിൽ പോകുമ്പോൾ അങ്ങനെ പറയാറുണ്ട് പലർക്കും പല നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട് എന്നനുസരിച്ച് നടക്കാറുമുണ്ട് അങ്ങനെ ഈ ഉസ്താദും മുത്താലിമാകുന്ന അദ്ദേഹം ആ ഷേഖുനയുടെ ചാരത്തേക്ക് പോവുകയാണ് എന്നിട്ട് പറഞ്ഞു വിസ വന്നി വന്നിട്ടുണ്ട് ജ്യേഷ്ഠനാണ് അയച്ചത് ഖത്തറിലേക്കാണ് വിസ ഞാൻ പോവുകയാണ് ഉടനെ സുബഹാനോ ശേഖനയുടെ വാക്ക് ഖത്തറിലേക്ക് വിസ ഇല്ല പഠിച്ചോനെ വിസ റെഡിയായി എന്നുള്ള കത്ത് ജ്യേഷ്ഠനച്ചിട്ടുണ്ട് ഒരുങ്ങിയിട്ടുണ്ട് ഇനി ബോംബെയിലേക്ക് പോകാനേ ബാക്കിയുള്ളൂ ആ സമയത്താണ് പറയുന്നത് ഖത്തറിലേക്ക് ഖത്തറിലേക്കിനി വിസയില്ല വല്ലാത്ത പ്രയാസം ഷേഖനയുടെ ആ നാവിൽ നിന്നും എല്ലാ ഒരുക്കങ്ങളൊരുങ്ങി യാത്രകൾ മുഴുവനും പറഞ്ഞു ഇനി ഷേഖുനോട് പറഞ്ഞു അടുത്ത ദിവസം തന്നെ ബോംബെയിലേക്ക് തിരിക്കേണ്ട ഈ മനുഷ്യൻ ഖത്തറിലേക്ക് വിസയില്ലെന്നൊന്നി പ്രയാസപ്പെട്ടപ്പോൾ ഷേഹന ആ മുത്താലിമിനെ അടുത്തിങ്ങും അണച്ചു കൂട്ടിയിട്ട് പറഞ്ഞു പേടിക്കണ്ട പേടിക്കണ്ട കുവൈത്തിലേക്കൊരു വിസ വരും അതിന് പോകാം കുവൈത്തിലേക്കൊരു വിസ വരും അതിനു പോകാം ഖച്ചറിലേക്ക് വിസയില്ലെന്ന് പറഞ്ഞ് പ്രയാസപ്പെട്ടപ്പോൾ പറഞ്ഞത് കുവൈത്തിലേക്കൊരു വിസ വരും തിരിച്ച് വീട്ടിലേക്ക് വന്നു അങ്ങനെ നിൽക്കുമ്പോഴാണ് അടുത്ത ദിവസം തന്നെ ജ്യേഷ്ഠൻ അറിയിക്കുന്നത് അഞ്ജനോട് വിസ ക്യാൻസലായി പോയിട്ടുണ്ട് പൊറിച്ചോനെ ക്യാൻസൽ ആകുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുന്നേ ശേഖു ഇവിടുന്ന് പറയുകയാണ് വിസ ക്യാൻസലായി പോയിട്ടുണ്ട് അങ്ങനെ ആ നിരാശയായി നിന്നു പിന്നീട് സുബഹാനുള്ള ജ്യേഷ്ഠന് ആ ഖത്തറ് ഒഴിവാക്കി നാട്ടിലേക്ക് വന്നു നാട്ടിലേക്ക് വന്ന് ജ്യേഷ്ഠൻ നാട്ടിലിങ്ങനെ ജീവിക്കുമ്പോൾ ഒരു വിസ സൗദിയിൽ നിന്നും വരുകയാണ് ഈ മുത്താലിമിനാണ് വരുന്നത് മുതാലിമിന് സൗദിയിൽ നിന്നാവുന്നത് ജെഹോനെ പറഞ്ഞത് ഒരു വിസ ഉണ്ടെന്നാ വരുന്നത് സൗദിയിൽ നിന്നാണ് ആ സൗദിയിൽ നിന്നും വരുന്ന വിസ ആ അന ഈ അനുജനാകുന്ന മുത്താലിം പോയില്ല കാരണം ഉണ്ടല്ലോ വിസ ക്യാൻസലായി വന്നിട്ടുണ്ടല്ലോ അപ്പം ജ്യേഷ്ഠനെ പറഞ്ഞേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ജ്യേഷ്ഠനെ പറഞ്ഞേക്കാൻ വേണ്ടി തീരുമാനിച്ചു ആ വിസ ജ്യേഷ്ഠന് കൊടുത്തു ജ്യേഷ്ഠൻ ബോംബെയിൽ നിന്ന് ഇതുപോലെ എമിഗ്രേഷൻ മറ്റേ കാര്യങ്ങളൊക്കെ ഫയലുകളൊക്കെ റെഡിയാക്കി പോകാൻ വേണ്ടി ബോംബെയിലേക്ക് തിരിക്കുമ്പോൾ കൊണ്ടാക്കാനും ഹെൽപ്പ് ചെയ്യാനും അനിയനെ നീ മുത്താലിമും പോവുകയാണ് പോയിട്ട് ബോംബെയിൽ ചെന്നിട്ട് നേരെ ചെന്ന് അവിടെ നിന്ന് ജ്യേഷ്ഠനെ സൗദിയിലേക്ക് പറഞ്ഞേക്കുന്ന സമയത്തതാണ് ഒരാൾ വന്നിട്ട് ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്നു എല്ലാം നിങ്ങൾ ഗൾഫിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ആ ഉണ്ട് എന്നാൽ കുവൈത്തിലേക്കൊരു വിസയുണ്ട് നിങ്ങൾ പോകുന്നു എന്ന് ചോദിച്ചു പഠിച്ചവനെ ശെയ്ഖന പറഞ്ഞിട്ടുണ്ടല്ലോ കുവൈത്തിലേക്കൊരു വിസയുണ്ടെന്ന് അപ്പോൾ ഇത് അതാണോ അറിയില്ല അങ്ങനെ കയ്യിലുള്ള പാസ്പോർട്ടിൻ്റെ കോപ്പി കൊടുത്തു കൊടുത്തിട്ട് പറഞ്ഞു നിങ്ങൾ നാട്ടിലേക്ക് പോയിക്കോ ഞാൻ പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് അങ്ങോട്ട് നിങ്ങൾക്ക് എന്നാൽ അന്ന് കമ്പി അടിയോ എന്നാൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം നിങ്ങൾ അന്നേരം ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് അങ്ങനെ ജ്യേഷ്ഠനെ സൗദിയിലേക്ക് പറഞ്ഞയച്ചു അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ് നാട്ടിലെത്തി കാരണം ആ വിസ ശരിയാണോ ഒന്നും അറിയുന്നില്ല വിസ ഉണ്ടോയെന്നറിയില്ല അതാ അടുത്ത ദിവസം തന്നെ വിവരം വരുന്നു കുവൈത്തിലേക്കുള്ള വിസ റെഡിയാണ് അത് ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് മറ്റും അറിയാൻ ബോംബെയിലേക്ക് വീണ്ടും പോവുകയാണ് ബോംബയിലേക്ക് പോയി അവിടെ നിന്ന് അത് ശരിയാണെന്ന് നോക്കുമ്പോളൊക്കെ റെഡിയാണ് അവിടുന്ന് തന്നെ കാരാൻ പറഞ്ഞു അവിടുന്ന് കയറുകയാണ് ഒരാളോട് യാത്ര പറഞ്ഞിട്ടില്ല കാരണം ആദ്യം യാത്ര പറഞ്ഞത് ഖത്തറിലേക്ക് യാത്ര പറഞ്ഞപ്പോൾ പോകാൻ കഴിഞ്ഞിട്ടില്ല സേഹോനെ പറഞ്ഞു ഖത്തറിലേക്ക് വിസയില്ല കുവൈത്തിലേക്ക് ഒരു വിസ വരും അതിന് പോകാം അങ്ങനെ കുവൈത്തിലേക്ക് വിസക്ക് ആ കിട്ടുകയും വിസ എടുത്ത് കുവൈത്തിലെത്തിയതിനു ശേഷമാണ് കുടുംബങ്ങളൊക്കെ വന്ന് വിളിച്ച് പറയുന്നത് ഞാൻ ഇങ്ങ് കുവൈത്തിലെത്തിയിട്ടുണ്ട് സുബഹാനന്ദ അള്ളാഹുസ്ബഹാനഹു താല ഷേഖുനക്ക് കൊടുത്ത ഫതിലും ഷേഖുനക്ക് കൊടുത്ത മതും ഷേഖുനയിലൂടെ നമുക്ക് തന്നിട്ടുള്ള വലിയ അനുഗ്രഹങ്ങളും ചില്ലറയല്ല അള്ളാഹുസ്ബഹാന ഹൂ തേല മഹാനവുകളുടെ പൊരുത്തത്തിനായി നമ്മളൊക്കെ നന്നാക്കി തരുമാറാകട്ടെ അവിടുത്തെ പൊരുത്തത്തിനായി ജീവിക്കാൻ അള്ളാഹു താല നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ